ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു ലോങ് വീഡിയോ വേണ്ടിയാണ്, ഒരു സെൽഫ് പോസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് കുറേ ഐറ്റം പറവ പ്രാവുകളാണ് വന്നിട്ടുള്ളത്. പറവ പ്രാവ് അങ്ങനത്തെ പ്രാവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോയിൽ അയക്കാനുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൻ്റെ താഴെ ഒരു നമ്പർ കൊടുത്തിരിക്കും. നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കട്ട സപ്പോർട്ടായി നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പറവകളുടെ ഒരു കളക്ഷൻ തന്നെ നമ്മളെ കയ്യിലുണ്ട് ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് പറവ പ്രാവുകളാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 150 രൂപയാണ്. ബൾക്കായിട്ട് എടുത്താൽ മാത്രമേ അങ്ങനെ കിട്ടുകയുള്ളൂ, 150ആയിട്ട് കിട്ടുകയുള്ളൂ. ഫുള്ള് പറവ പ്രാവാണ്. 36 പീസാണുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ചെന്ന് കണ്ടെടുക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെയോ എൻ്റെ ചാനലിനെയോ തെറ്റ് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് മാക്സിമം ചെന്നെടുക്കാൻ നോക്കണം. ഇതിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 1 ഇതിൻ്റെ നമ്പർ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ പ്രാവെല്ലാം നല്ല ക്വാളിറ്റി പ്രാവുകളാണ്, എല്ലാം പറത്താണ്. മൊത്തം 36 പ്രാവാണ് ഇതിൽ കിട്ടുന്നത്. 150 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് സ്ഥലം വരുന്നത് ഇവിടെ തിരുവനന്തപുരം ബാലരാമപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തു. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ വീഡിയോ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തൊട്ടടുത്തുള്ള ലൈക്ക് ബട്ടണും കൂടെ ലൈക്ക് ചെയ്ത് വീഡിയോ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോകളും ഈ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഒരു ഇരുമ്പ് കൂടാണ്. ഇതിൻ്റെ റേറ്റ് പറയുന്ന ഇതിൻ്റെ കോഡ് നമ്പർ എന്ന് പറയുന്നത് 2 ആണ്. അതിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. റേറ്റ് വരുന്നത് ഈ ഒരു കൂടിന് 8000 ആണ്, അപ്പുറത്തത് 8000 തന്നെ. അതേപോലെ ഇനി ഒരു കൂടും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം മലയിൻകീഴാണ് ഇതിൻ്റെ സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ ഈ കൂടിൻ്റെ വില എന്ന് പറയുന്നത് 7000 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ, കട്ട സപ്പോർട്ട്.